നമസ്കാരം, എല്ലാവർക്കും my നോട്ട്ബുക്കിലേക്ക് സ്വാഗതം. കേരള പി എസ് സിക്ക് വേണ്ടിയിട്ട് എസ് സി ആർ ടി ക്ലാസ്സുകളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ന്യൂ എസ് സി ആർ ടിയിൽ ഫിഫ്ത്ത് സ്റ്റാൻഡേർഡിൽ പാർട്ട് വൺ ടെക്സ്റ്റ് പുസ്തകമാണ്, സോഷ്യൽ സ്റ്റഡീസിൻ്റെ പുസ്തകമാണ്. ഇതിൻ്റെ ഒന്നും രണ്ടും മൂന്നും ചാപ്റ്റർ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പഠിച്ചു. അതുപോലെ ഇനി നാലും അഞ്ചും ആറുമാണ് വീഡിയോയിൽ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നാലാമത്തെ ചാപ്റ്റർ എന്ന് പറയുന്നത് വസ്ത്രത്തിൻ്റെ നാൾവഴികൾ. ഈ ജീവജാലങ്ങൾ കടുത്ത ചൂട്, അസഹനീയമായ തണുപ്പ് തുടങ്ങിയ സാഹചര്യങ്ങളെയൊക്കെ എങ്ങനെയാണ് അതിജീവിക്കുന്നത് എല്ലാ ജീവജാലങ്ങളും? അതായത് ആടിൻ്റെ രോമാവരണം, തത്തയുടെ തൂവലുകൾ, ആമയുടെ പുറന്തോട്, ഇതെല്ലാം പ്രതികൂല കാലാവസ്ഥയിൽ ഒരു വസ്ത്രം പോലെ സംരക്ഷണം നൽകുന്നു. എന്നാൽ മനുഷ്യർ ഇത്തരം സാഹചര്യങ്ങളെ എങ്ങനെയാണ് നേരിട്ടത്? മനുഷ്യർക്ക് ആവശ്യമായ വസ്ത്രങ്ങൾ പ്രകൃതിയിൽ നിന്നുള്ള വിഭവങ്ങൾ കൊണ്ട് തന്നെ രൂപപ്പെടുത്തേണ്ടി വന്നു. വസ്ത്രം നമുക്ക് എങ്ങനെയെല്ലാം പ്രയോജനപ്പെടുന്നു? തണുപ്പിൽ നിന്ന് സംരക്ഷണം, ചൂടിൽ നിന്ന് സംരക്ഷണം, ശരീരത്തിലെ ചൂട് നിലനിർത്തുന്നു, പ്രാണികളിൽ നിന്ന് സംരക്ഷണം എന്നിവയൊക്കെ വസ്ത്രം നമ്മളെ സംരക്ഷിക്കുന്ന രീതികളാണ്. വേട്ടയാടി ജീവിച്ചിരുന്ന കാലത്ത് സ്വന്തം ചുറ്റുപാടുകളിൽ നിന്ന് ലഭിച്ച വസ്തുക്കളായിരുന്നു മനുഷ്യർ വസ്ത്രമാക്കി ഉപയോഗിച്ചിരുന്നത്. പുല്ല്, ഇലകൾ, മരത്തോൽ, മരത്തോലിന് മരവുരി എന്ന് പറയും, മൃഗങ്ങളുടെ തോൽ എന്നിവ ഉപയോഗിച്ച് വസ്ത്രങ്ങൾ ഉണ്ടാക്കി. മൃഗങ്ങളുടെ കൊമ്പ്, എല്ല് എന്നിവ സൂചികളാക്കി വസ്ത്രനിർമ്മാണത്തിനുള്ള ഉപകരണങ്ങളാക്കി. മിനുസപ്പെടുത്തിയ കല്ലുകളെ ആയുധങ്ങളാക്കി ഉപയോഗിച്ചിരുന്ന കാലഘട്ടത്തിൽ വസ്ത്രങ്ങൾ തുന്നുന്നതിന് കൽസൂചി സഹായിച്ചു. ഈ ഒരു പിക്ചർ കൽസൂചിക്ക് ഉദാഹരണമാണ്. ഇതാണ് കൽസൂചി എന്ന് പറയുന്നത്. മൃഗങ്ങളുടെ തോൽ, രോമം എന്നിവ വൃത്തിയാക്കിയും മയപ്പെടുത്തിയും അവർ വസ്ത്രമാക്കിയിരുന്നു. അപ്പൊ ഈ ഒരു ചാപ്റ്ററിൽ മുഴുവൻ വസ്ത്രങ്ങളെ പറ്റിയാണ് പറയുന്നത്. ഇനി നെയ്ത്ത് വിദ്യയിലേക്ക്. ചുറ്റുപാടുകളിൽ നിന്ന് ശേഖരിച്ച നാരുകളാണ് ആദ്യകാലങ്ങളിൽ വസ്ത്രനിർമ്മാണത്തിനായിട്ട് ഉപയോഗിച്ചത്. നാരുകൾ കൂട്ടിച്ചേർത്ത് പിരിച്ച് നീളമുള്ള നൂലുകളാക്കി. ഇത്തരത്തിലുള്ള നൂലുപയോഗിച്ചുണ്ടാക്കുന്ന ഉപയോഗിച്ച് തുണി ഉണ്ടാക്കുന്ന വിദ്യയാണ് നെയ്ത്ത്. അപ്പൊ നെയ്ത്ത് എന്ന് പറയുന്നത് എന്താണ്? നാരുകൾ കൂട്ടിച്ചേർത്ത് പിരിച്ച് നീളമുള്ള നൂലുകളാക്കി ഇത്തരത്തിലുള്ള നൂലുപയോഗിച്ച് തുണി ഉണ്ടാക്കുന്ന വിദ്യയാണ് നെയ്ത്ത് എന്ന് പറയുന്നത്. സിന്ധു നദീതടത്തിലെ വസ്ത്രം. ഇന്ത്യയുടെ വടക്കു പടിഞ്ഞാറ് ഭാഗത്ത് നിലനിന്നിരുന്ന പ്രാചീന നദീതട സംസ്കാരമാണ് സിന്ധു നദീതട സംസ്കാരം. സിന്ധു ജനത പരുത്തിയും കമ്പിളി വസ്ത്രങ്ങളും നിർമ്മിച്ചിരുന്നതായി ലഭ്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അനുമാനിക്കാവുന്നതാണ്. അവിടെ നിന്ന് ലഭിച്ച കുപ്പായമണിഞ്ഞ പ്രതിമകൾ അവിടുത്തെ ജനതയുടെ വസ്ത്രധാരണ രീതിയെ പ്രതിഫലിപ്പിക്കുന്നു. പരുത്തി ഇവിടെ നിന്ന് മറ്റ് ദേശങ്ങളിലേക്ക് കൊണ്ടുപോയിരുന്നതായി കരുതുന്നു.
കാലക്രമേണ തുണി നെയ്തെടുക്കുന്ന വിദ്യ കൂടുതൽ വികാസം പ്രാപിച്ചു. ആദ്യം നമ്മൾ എന്താണ് നെയ്ത്ത് എന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യകാലത്ത് പരുത്തിയിൽ നിന്നും ചണത്തിൽ നിന്നും നിർമ്മിച്ച നൂൽ ഉപയോഗിച്ച് കൈകൾ കൊണ്ട് മാത്രമാണ് തുണി നിർമ്മിച്ചിരുന്നത്. മൃഗങ്ങളുടെ തോലിനേക്കാൾ മെച്ചപ്പെട്ടതാണ് നൂൽ കൊണ്ട് നെയ്തെടുത്ത തുണികൾ എന്ന തിരിച്ചറിവ് നെയ്ത്ത് വസ്ത്രങ്ങളുടെ വ്യാപനത്തിന് ഇടയാക്കി. മരം കൊണ്ട് നിർമ്മിച്ച തറികൾ ഉപയോഗിച്ച് തുണി നിർമ്മിക്കുന്ന രീതി പിന്നീട് വികാസം പ്രാപിച്ചു. മനുഷ്യരുടെ വസ്ത്രാവശ്യം വർദ്ധിച്ചത് നെയ്ത്തുപകരണങ്ങളുടെ കണ്ടുപിടുത്തത്തിന് വഴിതെളിച്ചു. ഇത് നെയ്ത്ത് വേഗത്തിലാക്കാൻ സഹായിച്ചു. നൂലുപയോഗിച്ച് കൈത്തറിയിൽ നെയ്യുന്ന തുണികളാണ് കൈത്തറി തുണികൾ എന്നറിയപ്പെടുന്നത്. നൂലുപയോഗിച്ച് കൈത്തറിയിൽ നെയ്യുന്ന തുണികളാണ് എന്ത്? കൈത്തറി തുണികൾ. അപ്പൊ ഇതിൽ ആദ്യകാലത്തെ ഒരു നൂൽനൂൽപ്പ് യന്ത്രം കാണിച്ചിരിക്കുന്നു, ഒരു കൈത്തറിയും കാണിച്ചിരിക്കുന്നു പിക്ചറിൽ. കൈത്തറിയുടെ കണ്ടുപിടുത്തം വസ്ത്രനിർമ്മാണ രംഗത്ത് മുന്നേറ്റമുണ്ടാക്കി. നീലം അഥവാ ഇൻഡിഗോ ചെടിയിൽ നിന്ന് ഉണ്ടാക്കിയ ചായം കൊണ്ട് വസ്ത്രങ്ങൾക്ക് നിറം നൽകി. കാലക്രമേണ തുണി നെയ്യുന്ന വിദ്യ കൂടുതൽ പ്രചാരത്തിലായി. അടുത്ത പരുത്തി അഥവാ കോട്ടൺ. ലോകവ്യാപകമായി വസ്ത്രങ്ങൾ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന വസ്തുവാണ് പരുത്തി. പരുത്തിച്ചെടിയിൽ നിന്ന് ലഭിക്കുന്ന പഞ്ഞി നൂലാക്കിയാണ് വസ്ത്രനിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത്. പ്രാചീന കാലം മുതൽ ഇന്ത്യയിൽ പരുത്തി കൃഷി ചെയ്തിരുന്നു. അടുത്തത് ചണം അഥവാ ജൂട്ട്. ചണച്ചെടിയിൽ നിന്നാണ് ചണം ഉൽപ്പാദിപ്പിക്കുന്നത്. ഒരു പ്രകൃതിദത്ത നാരാണ് ചണം. ലോകത്ത് ചണം കൃഷിയുടെ ഭൂരിഭാഗവും ചണം കൃഷിയുടെ ഭൂരിഭാഗവും ഇന്ത്യയിലെ ഫലഭൂയിഷ്ഠമായ ഗംഗാതീരത്താണ്. അപ്പോൾ ലോകത്ത് ചണം കൃഷിയുടെ ഭൂരിഭാഗവും ഇന്ത്യയിലെ ഫലഭൂയിഷ്ഠമായ ഗംഗാതീരത്താണ്. വിദേശികൾ തുണി വ്യവസായത്തിനായി ഇന്ത്യയിൽ നിന്ന് ധാരാളമായി ചണം കൊണ്ടുപോയിരുന്നു. അടുത്തത് നീലം ചെടി. ഇതാണ് നീലം ചെടി. ആദ്യകാലങ്ങളിൽ വസ്ത്രങ്ങൾക്ക് നിറം കൊടുക്കാൻ നീലം ചെടികളിൽ നിന്നുണ്ടാക്കുന്ന ചായം ഉപയോഗിച്ചു. പിന്നീട് നീലത്തിൽ വിവിധ കൂട്ടുകൾ ചേർത്താണ് വ്യത്യസ്തങ്ങളായ നിറങ്ങൾ ഉണ്ടാക്കിയിരുന്നത്. നമ്മുടെ നാട്ടിൽ നിരവധി കൈത്തറി കേന്ദ്രങ്ങളുണ്ട്. ഏതൊക്കെയാണ്? കണ്ണൂർ, തിരുവനന്തപുരം ജില്ലയിലെ ബാലരാമപുരം, തൃശ്ശൂർ ജില്ലയിലെ കുത്താമ്പുള്ളി എന്നിവയൊക്കെ പ്രധാന കൈത്തറി കേന്ദ്രങ്ങളാണ്. അപ്പോൾ ഈ പേരുകളൊക്കെ ഒന്ന് ഓർത്തോളുക. കണ്ണൂർ കൈത്തറി കേന്ദ്രമുണ്ട്, അതുകൂടാതെ തിരുവനന്തപുരം ജില്ലയിലാണെങ്കിൽ ബാലരാമപുരം, തൃശ്ശൂർ ജില്ലയിലെ കുത്താമ്പുള്ളി എന്നിവ. ശാസ്ത്ര പുരോഗതി വസ്ത്രനിർമ്മാണ രംഗത്ത് പുതിയ യന്ത്രങ്ങളുടെ കണ്ടുപിടുത്തത്തിന് കാരണമായി. ചിത്രത്തിൽ കാണുന്ന സ്പിന്നിങ് ജെന്നി അത്തരത്തിലൊന്നാണ്. അപ്പോൾ വസ്ത്രനിർമ്മാണ രംഗത്തുള്ള ഒരു പുതിയൊരു യന്ത്രമായിരുന്നു സ്പിന്നിങ് ജെന്നി എന്ന് പറയുന്നത്. എന്താണ് സ്പിന്നിങ് ജെന്നി? ജെയിംസ് ഹാർഗ്രീവ്സ് ആണ് സ്പിന്നിങ് ജെന്നി കണ്ടുപിടിച്ചത്. കൈകൊണ്ടുള്ള നൂലുൽപാദനം അക്കാലത്തെ വസ്ത്ര വ്യവസായ ആവശ്യത്തിന് തികയുമായിരുന്നില്ല.
സ്പിന്നിങ് ജെന്നിയുടെ കണ്ടുപിടുത്തം നൂലുൽപാദനം വേഗത്തിലാക്കി. അപ്പോൾ ഈ ഒരു കൈകൊണ്ടുള്ള ചർക്കയൊക്കെ ഉപയോഗിച്ച് അങ്ങനെ നൂൽ ഉൽപ്പാദിപ്പിക്കുന്നത് അത്രയും കുറച്ച് അല്ലെങ്കിൽ അത്രയും ചെറിയ രീതിയിൽ നിർമ്മിച്ചാൽ പോരാ, കൂടുതൽ ക്വാണ്ടിറ്റി നിർമ്മിക്കണം, അതുപോലെ ഫാസ്റ്റായിട്ട് നിർമ്മിക്കണം. അതങ്ങനെയാണ് സ്പിന്നിങ് ജെന്നി കണ്ടുപിടിച്ചത്. ജനസംഖ്യയിലെ വർധനവ് വസ്ത്രത്തിൻ്റെ ആവശ്യകത വർദ്ധിപ്പിച്ചു. പുതിയ യന്ത്രങ്ങൾ നെയ്ത്ത് വിദ്യയുടെ ഭാഗമായി. അവ മനുഷ്യപ്രയത്നം കുറച്ചു. കൈത്തറിയുടെ സ്ഥാനത്ത് യന്ത്രത്തറി വന്നു. അപ്പോൾ ആദ്യം കൈത്തറി വന്നു, അതിനുശേഷം യന്ത്രത്തറി, മെഷീൻ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന തറി വന്നു. തറി എന്ന് വെച്ചാൽ ലൂം എന്നാണ് പറയുന്നത്, ലൂം. യന്ത്രത്തറി അഥവാ പവർ ലൂം. എഡ്മണ്ട് കാർട്രൈറ്റ് ആണ് യന്ത്രത്തറി അഥവാ പവർ ലൂം കണ്ടുപിടിച്ചത്. വൈദ്യുതിയുടെയോ മറ്റേതെങ്കിലും ഊർജ സ്രോതസ്സിൻ്റെയോ സഹായത്താലാണ് യന്ത്രത്തറി പ്രവർത്തിപ്പിക്കുന്നത്. കൈത്തറിയേക്കാൾ വളരെ വേഗത്തിൽ തുണി ഉൽപ്പാദിപ്പിക്കാൻ യന്ത്രത്തറിക്ക് സാധിക്കുന്നതാണ്. അപ്പം അതുകൊണ്ട് പവർ ലൂം കൊണ്ടുവന്നു. ഇനി യന്ത്രവൽകൃത വസ്ത്രനിർമ്മാണം, അതാണ് ഈ കാണിച്ചിരിക്കുന്നത്. അതായത് ഒരുപാട് വസ്ത്രങ്ങൾ ഒരേ സമയത്ത് പ്രൊഡ്യൂസ് ചെയ്യുന്നു, മാസ് പ്രൊഡക്ഷൻ നടത്തുന്നു. അപ്പം അങ്ങനെ ഇൻഡസ്ട്രികളിൽ നടക്കുന്നു. യന്ത്രവൽക്കരണത്തിൻ്റെ ഭാഗം ഫലമായി കൂടുതലായി ഉൽപ്പാദിപ്പിച്ച തുണികൾ വിറ്റഴിക്കാൻ കമ്പോളങ്ങൾ തേടി യൂറോപ്യർ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് സഞ്ചരിച്ചു. കൂട്ടത്തിൽ അവർ ഇന്ത്യയിലും എത്തി. അങ്ങനെ യന്ത്രവൽക്കരണത്തിൻ്റെ ഫലമായിട്ട് കൂടുതൽ തുണികൾ ഉൽപ്പാദിപ്പിച്ചു യൂറോപ്യന്മാർ. അവർ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് സഞ്ചരിച്ചു. കൂട്ടത്തിൽ അവർ ഇന്ത്യയിലും എത്തി. തുണി വ്യവസായത്തിന് ആവശ്യമായ അസംസ്കൃത വസ്തുക്കൾ ഇന്ത്യയിൽ നിന്ന് അവർ യൂറോപ്പിലേക്ക് കൊണ്ടുപോയി. യന്ത്രങ്ങളുടെ സഹായത്തോടെ അവിടെ ഉൽപ്പാദിപ്പിച്ച തുണികൾ തിരിച്ച് ഇന്ത്യയിലെത്തിച്ച് വിറ്റഴിച്ചു. ഇങ്ങനെയാണ് അവർ ചെയ്തത്. ഇപ്പോൾ ഭൂമിയിൽ ഏഴ് വൻകരകളിലൊന്നാണ് യൂറോപ്പ്. ഈ വൻകരയിലുള്ള ജനത്തെയാണ് യൂറോപ്യർ എന്ന് പറയുന്നത്. യൂറോപ്പിൽ നിന്നും കച്ചവടത്തിനായി ഇന്ത്യയിലെത്തിയവരാണ് പോർച്ചുഗീസുകാർ. അതവർ വന്നിരിക്കുന്നത് എവിടെ നിന്നാണ്? പോർച്ചുഗലിൽ നിന്ന്. ഡച്ചുകാർ, ഡച്ചുകാർ എന്ന് പറഞ്ഞാൽ നെതർലൻഡുകാരാണ്. ഇംഗ്ലീഷുകാർ ഇംഗ്ലണ്ടിൽ നിന്ന്, ഫ്രഞ്ചുകാർ ഫ്രാൻസിൽ നിന്ന് എന്നിവരൊക്കെ എന്താണ്? യൂറോപ്പിൽ നിന്നും കച്ചവടത്തിനായി ഇന്ത്യയിൽ എത്തിയവരാണ്. ഇന്ത്യയെ കോളനിയാക്കി മാറ്റിയ ഇവർ ഇവിടെ നിന്നുള്ള അസംസ്കൃത വസ്തുക്കൾ അവരുടെ ദേശങ്ങളിലേക്ക് കൊണ്ടുപോയി. ഇക്കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ കാലം ഇന്ത്യയെ കോളനിയാക്കി വെച്ചിരുന്നത് ഇംഗ്ലീഷുകാരാണ്. സമൂഹത്തിൽ വന്ന മാറ്റങ്ങളും വസ്ത്രനിർമ്മാണത്തെ കാര്യമായി സ്വാധീനിച്ചു. വസ്ത്രങ്ങളുടെ ആവശ്യകതയിൽ ഉണ്ടായ വർധനവ് കൂടുതൽ നവീനമായ നെയ്ത്തു യന്ത്രങ്ങളുടെ വികാസത്തിനൊക്കെ വഴിതെളിച്ചു. യന്ത്രങ്ങളുടെ സഹായത്തോടെ ഉൽപ്പാദനം വർദ്ധിച്ചു. ഗുണമേന്മയുള്ളതും വൈവിധ്യമാർന്നതുമായ വസ്ത്രങ്ങൾ കൂടുതൽ ജനങ്ങളിലേക്ക് എത്തി. വസ്ത്രങ്ങൾക്ക് നിറം നൽകാൻ കൃത്രിമ ചായങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങി.
യന്ത്രങ്ങളുടെ ഉപയോഗം വസ്ത്രനിർമ്മാണത്തിൽ വരുത്തിയ മാറ്റങ്ങൾ എന്തൊക്കെയാണ്? വസ്ത്ര ഉൽപാദനത്തിലെ വർധനവ് സംഭവിച്ചു. മനുഷ്യരുടെ അധ്വാനഭാരത്തിലെ കുറവ്, വസ്ത്രങ്ങളിലെ വൈവിധ്യം, ഗുണമേന്മയുള്ള വസ്ത്രങ്ങൾ, വസ്ത്രങ്ങളുടെ വ്യാപനം, ഇതൊക്കെ യന്ത്രങ്ങളുടെ ഉപയോഗം കൊണ്ടുണ്ടായ ഒരു നല്ല മാറ്റങ്ങളാണ്. വസ്ത്രനിർമ്മാണത്തിന് പ്രകൃതിദത്ത നാരുകളും കൃത്രിമ നാരുകളും ഉപയോഗിക്കുന്നു. ജന്തുക്കളിൽ നിന്നും സസ്യങ്ങളിൽ നിന്നുമാണ് പ്രകൃതിദത്ത നാരുകൾ ഉൽപ്പാദിപ്പിക്കുന്നത്. കൃത്രിമ നാരുകളുടെ കണ്ടുപിടുത്തം വ്യത്യസ്ത ഘടനയും ഗുണമേന്മയുമുള്ള തുണിത്തരങ്ങളുടെ നിർമ്മാണത്തിലേക്ക് വഴിതെളിച്ചു. എന്തൊക്കെയാണ് കൃത്രിമ നാരുകൾ പറയുന്നത്? പോളിസ്റ്റർ, നൈലോൺ എന്നിവയൊക്കെ എന്താണ്? കൃത്രിമ നാരുകളാണ്. ഈ കൃത്രിമ നാരുകളുടെ ഉപയോഗം കൂടുതൽ ഈടുനിൽക്കുന്നതും ചെലവ് കുറഞ്ഞതുമായ വസ്ത്രനിർമ്മാണത്തിന് സഹായിച്ചു. അപ്പോൾ ഈ വസ്ത്രനിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന നാരുകൾ പ്രകൃതിദത്ത നാരുകളുണ്ട്, അതുപോലെ കൃത്രിമ നാരുകളുണ്ട്. ജന്തുക്കളിൽ നിന്ന് അതുപോലെ സസ്യങ്ങളിൽ നിന്ന്, അത് രണ്ടുമാണ് പ്രകൃതിദത്ത നാരുകൾ എന്ന് പറയുന്നത്. ഇനി ജന്തുക്കളിൽ നിന്ന് കിട്ടുന്ന പ്രകൃതിദത്ത നാരുകൾക്ക് ഉദാഹരണം ചെമ്മരിയാടിൽ നിന്ന് കമ്പിളി നാരും പട്ടുനൂൽ പുഴുവിൽ നിന്ന് പട്ടിൻ്റെ നാരും നിർമ്മിക്കുന്നു. സസ്യങ്ങളിൽ നിന്നാണെങ്കിലോ പരുത്തി, ചണം എന്നീ ചെടികളിൽ നിന്ന് പരുത്തി നാരും ചണനാരും നിർമ്മിക്കുന്നു. അടുത്തത് കൃത്രിമ നാരുകൾ. പെട്രോളിയം പോലെയുള്ള രാസവസ്തുക്കളിൽ നിന്നാണ് കൃത്രിമ നാരുകൾ ഉൽപ്പാദിപ്പിക്കുന്നത്. പ്രകൃതിദത്ത നാരുകളേക്കാൾ കൃത്രിമ നാരുപയോഗിച്ചുള്ള തുണിത്തരങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നതിന് പൊതുവെ ചിലവ് കുറവാണ്. പെട്ടെന്ന് ചുളിവുണ്ടാവില്ല എന്ന മേന്മയും ഇതിനുണ്ട്. ഉദാഹരണം പോളിസ്റ്റർ, നൈലോൺ, റയോൺ എന്നിവയൊക്കെ എന്താണ്? കൃത്രിമ നാരുകളാണ്. വസ്ത്രങ്ങളിലെ വൈവിധ്യം. ഇപ്പോൾ പലതരത്തിൽ വൈവിധ്യം വരുന്നത് പല കാര്യങ്ങളിലാണ്. ഓരോ സംസ്കാരം അല്ലെങ്കിൽ ഓരോ സ്ഥലത്തെ കാലാവസ്ഥ, അതിനനുസരിച്ചൊക്കെ എന്ത് മാറും? വസ്ത്രങ്ങൾ വസ്ത്രങ്ങൾ മാറുന്നു, അല്ലെങ്കിൽ വസ്ത്രങ്ങളുടെ ആ ഒരു ടൈപ്പ് മാറുന്നതാണ്. വ്യത്യസ്ത കാലാവസ്ഥയിൽ അതിനനുയോജ്യമായ വസ്ത്രങ്ങളല്ലേ നമ്മൾ ധരിക്കുന്നത്? കാലാവസ്ഥയുടെ മാറ്റത്തിനനുസരിച്ച് മാത്രമാണോ വസ്ത്രധാരണത്തിൽ വ്യത്യാസങ്ങൾ ഉണ്ടാവുന്നത്? അല്ല. കാലാവസ്ഥ, ആചാരം, അധികാരസ്ഥാനങ്ങൾ, തൊഴിൽ, പ്രാദേശിക വ്യത്യാസങ്ങൾ ഇവയെല്ലാം വസ്ത്രധാരണത്തെ സ്വാധീനിക്കുന്നുണ്ട്. കാലാവസ്ഥ, ആചാരം, അധികാരസ്ഥാനങ്ങൾ, തൊഴിൽ, പ്രാദേശിക വ്യത്യാസങ്ങൾ ഇവയെല്ലാം വസ്ത്രധാരണത്തെ സ്വാധീനിക്കുന്നുണ്ട്. വസ്ത്രം മാത്രമല്ല, വസ്ത്രത്തോടൊപ്പം ധരിക്കുന്ന ആഭരണങ്ങൾ, തൊപ്പികൾ, പാദരക്ഷകൾ എന്നിവയിലെല്ലാം ഈ ഒരു വൈവിധ്യം കാണാനായിട്ട് സാധിക്കും. ഇന്ന് വസ്ത്രത്തിലും വസ്ത്രധാരണ രീതിയിലും വളരെയേറെ വൈവിധ്യങ്ങളും സമാനതകളും നമുക്ക് കാണാം. കാലാവസ്ഥ, യാത്ര ചെയ്യുന്നതിനുള്ള സൗകര്യം എന്നിവ പരിഗണിച്ച് അനുയോജ്യമായ വസ്ത്രം തിരഞ്ഞെടുക്കുന്നവരാണ് നമ്മളിൽ അധികവും.
വസ്ത്രവൈവിധ്യം പ്രകടമായി കാണാൻ കഴിയുന്ന മറ്റൊരു മേഖല കലാരംഗമാണ്. പലതരത്തിലുള്ള കലാരൂപങ്ങളുണ്ട്. അതിലൊക്കെ വർണ്ണ വൈവിധ്യമുള്ള വസ്ത്രങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ ഇത് ഈ കാണിച്ചിരിക്കുന്ന കലാരൂപങ്ങൾ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അതിനെല്ലാം പ്രത്യേകം പ്രത്യേകം എന്താണ് വസ്ത്രവിധാനങ്ങളാണ് ഉള്ള വേഷവിധാനങ്ങൾ അല്ലെങ്കിൽ വസ്ത്ര വൈവിധ്യങ്ങളാണ് ഉള്ളത്. ഇനി അടുത്തത് വസ്ത്രധാരണത്തിലെ വിവേചനങ്ങൾ. പലതരത്തിലുള്ള വിവേചനങ്ങൾ നമ്മുടെ സമൂഹത്തിലുണ്ടായിരുന്നു. അപ്പോൾ തെക്കൻ കേരളത്തിലെ താഴ്ന്ന ജാതിക്കാർ എന്ന് പറയപ്പെട്ടിരുന്ന വിഭാഗങ്ങളിലെ സ്ത്രീകൾക്ക് മേൽവസ്ത്രം ധരിക്കുന്നതിനുള്ള അവകാശം അനുവദിച്ചുകൊണ്ട് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതിൽ അന്നത്തെ തിരുവിതാംകൂർ രാജാവായ ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ പുറപ്പെടുവിച്ച വിളംബരമാണിത്. അപ്പോൾ ഇവിടെ ഒരു വിളംബരം പറഞ്ഞിട്ടുണ്ട്. അതിലെന്താ പറയുന്നത്? തെക്കൻ കേരളത്തിൽ താഴ്ന്ന ജാതിക്കാർ എന്നറിയപ്പെട്ടിരുന്ന വിഭാഗങ്ങളിലെ സ്ത്രീകൾക്ക് മേൽവസ്ത്രം ധരിക്കുന്നതിനുള്ള അവകാശം അനുവദിച്ചുകൊണ്ട് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതിൽ അന്നത്തെ തിരുവിതാംകൂർ രാജാവായ ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ പുറപ്പെടുവിച്ച ഒരു വിളംബരമാണ് ഈ പറഞ്ഞത്. ഈ വിളംബരത്തിൽ നിന്ന് എന്താണ് നിങ്ങൾക്ക് മനസ്സിലാകുന്നത്? അന്ന് നിലനിന്നിരുന്ന ജാതി വ്യവസ്ഥ ചില വിഭാഗം ജനങ്ങളെ ഇഷ്ടപ്പെട്ട വസ്ത്രങ്ങൾ ധരിക്കുന്നതിൽ നിന്ന് തടഞ്ഞിരുന്നു എന്നാണ് ഈ വിളംബരം നമ്മോട് പറയുന്നത്. അതുപോലെ തിരുവിതാംകൂറിനെ പറ്റി പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഇപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു, ഈ പറഞ്ഞ ജാതി വ്യവസ്ഥ കാരണം ചില വിഭാഗം ജനങ്ങൾക്ക് തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വസ്ത്രം ധരിക്കുന്നതിൽ നിന്ന് വരെ വിലക്കപ്പെട്ടിരുന്നു, അല്ലെങ്കിൽ അവരെ തടഞ്ഞിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഇനി തിരുവിതാംകൂർ പറയുമ്പോൾ തെക്കൻ കേരളത്തിലെ ഭൂരിഭാഗം പ്രദേശങ്ങളും മധ്യ കേരളത്തിലെ ചെറിയൊരു ഭാഗവും ഇന്ന് തമിഴ്നാടിൻ്റെ ഭാഗമായ കന്യാകുമാരി ജില്ലയും ഉൾപ്പെട്ട നാട്ടുരാജ്യമായിരുന്നു തിരുവിതാംകൂർ. പതിനെട്ടാം നൂറ്റാണ്ടിൻ്റെ പകുതിയോടെ അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയുടെ കാലത്താണ് തിരുവിതാംകൂർ നാട്ടുരാജ്യം വിസ്തൃതി പ്രാപിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ കേരള സംസ്ഥാന രൂപീകരണത്തോടെ ഈ നാട്ടുരാജ്യം, തിരുവിതാംകൂർ നാട്ടുരാജ്യം, കേരള സംസ്ഥാനത്തിൻ്റെ ഭാഗമായി എന്നാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ. അടുത്തത് മേൽമുണ്ട് സമരം. പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ തെക്കൻ തിരുവിതാംകൂറിൽ സ്ത്രീകൾ മാറുമറയ്ക്കുന്നതിന് വേണ്ടി നടത്തിയ സമരമാണ് മേൽമുണ്ട് സമരം എന്ന് പറയുന്നത്. നമ്മൾ കുറച്ചു മുമ്പ് പറഞ്ഞു, വിളംബരം പുറപ്പെടുവിച്ച് പുറപ്പെടുവിച്ചത് എപ്പോഴായിരുന്നു? ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതിലാണ്. തിരുവിതാംകൂർ രാജാവായ ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ് ആ വിളംബരം പുറപ്പെടുവിച്ചത്. അപ്പൊ അക്കാലത്ത് ഉയർന്ന ജാതിയിൽപ്പെട്ടവരെന്ന് പറയപ്പെട്ട സ്ത്രീകൾക്ക് മാത്രമേ മേൽവസ്ത്രം ധരിക്കുവാനുള്ള അവകാശം ഉണ്ടായിരുന്നുള്ളൂ. താഴ്ന്ന ജാതിക്കാരായി കരുതപ്പെട്ടിരുന്ന വിഭാഗങ്ങളിലെ സ്ത്രീകൾക്ക് മേൽജാതിക്കാരുടെ മുന്നിൽ മാറുമറയ്ക്കാനുള്ള അവകാശം ഉണ്ടായിരുന്നില്ല. ഇതിനെതിരെ പത്തൊൻപതാം നൂറ്റാണ്ടിന്റെ ആദ്യഘട്ടത്തിൽ ഈ അവകാശം നേടിയെടുക്കുന്നതിനായി നടത്തിയ സമരമാണ് മേൽമുണ്ട് സമരം. വസ്ത്രം ഒരു സമരായുധം.
പലതരം ചൂഷണങ്ങൾക്കെതിരെ ഒരു സമരായുധമായി വസ്ത്രത്തെ കഴിഞ്ഞ കാലങ്ങളിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നായിരുന്നു ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ നടന്ന പോരാട്ടങ്ങൾ. ഖാദിയും ചർക്കയും നൂൽ നൂൽപ്പും വിദേശ വസ്ത്ര ബഹിഷ്കരണവും ഗാന്ധിജി സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമാക്കി. ചർക്കയിൽ നൂൽ നൂറ്റുണ്ടാക്കുന്ന ഖാദി വസ്ത്രങ്ങളെയാണ് ഗാന്ധിജി പ്രോത്സാഹിപ്പിച്ചത്. ഖാദി വസ്ത്രങ്ങൾ ധരിക്കുവാൻ അദ്ദേഹം ജനങ്ങളോട് ആഹ്വാനം ചെയ്തു. ഇത്തരത്തിൽ സ്വദേശി വസ്ത്രങ്ങൾ നിർമ്മിച്ച് ഉപയോഗിച്ചുകൊണ്ട് വിദേശ വസ്ത്രങ്ങൾ ബഹിഷ്കരിക്കാനാണ് ഗാന്ധിജി ആവശ്യപ്പെട്ടത്. ഇന്ത്യൻ ജനത വിദേശ വസ്ത്രങ്ങൾ ബഹിഷ്കരിച്ച് നശിപ്പിക്കുന്ന ഒരു ചിത്രമാണ് ഈ കാണിച്ചിരിക്കുന്നത്. വസ്ത്രത്തെയും വസ്ത്രധാരണത്തെയും സമരായുധമാക്കിക്കൊണ്ട് അദ്ദേഹം സ്വാതന്ത്ര്യ സമരം ഒരു ബഹുജന പ്രക്ഷോഭമാക്കി മാറ്റി. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ സ്വദേശി പ്രസ്ഥാനത്തിന്റെ പ്രതീകമായി ചർക്ക മാറി. ഖാദി വസ്ത്രം ധരിക്കലും ഖാദിത്തൊപ്പി അണിയലും ദേശാഭിമാനത്തിന്റെ അടയാളമായി. ഇനി സ്വദേശി പ്രസ്ഥാനം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായി ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ഓഗസ്റ്റ് ഏഴിനാണ് സ്വദേശി പ്രസ്ഥാനം ആരംഭിച്ചത്. ബ്രിട്ടീഷ് നിർമ്മിത വസ്തുക്കൾ ഉപേക്ഷിക്കുകയും ഇന്ത്യൻ നിർമ്മിത വസ്തുക്കളുടെ ഉൽപ്പാദനവും ഉപയോഗവും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക എന്നതായിരുന്നു ഇതിന്റെ ലക്ഷ്യം. സ്വദേശി പ്രസ്ഥാനം ആരംഭിച്ച ഓഗസ്റ്റ് ഏഴ് ദേശീയ കൈത്തറി ദിനമായി രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഇന്ത്യയിൽ ആദരിച്ച് സോറി ആചരിച്ചു വരുന്നു. അപ്പോൾ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ഓഗസ്റ്റ് ഏഴിനാണ് സ്വദേശി പ്രസ്ഥാനം ആരംഭിച്ചത്. എന്താണത് പറയുന്നത്? ബ്രിട്ടീഷ് നിർമ്മിത വസ്തുക്കൾ ഉപേക്ഷിക്കുക, ഇന്ത്യൻ നിർമ്മിത വസ്തുക്കളുടെ ഉൽപ്പാദനവും ഉപയോഗവും പ്രോത്സാഹിപ്പിക്കുക എന്നതായിരുന്നു അതിന്റെ ലക്ഷ്യം. സ്വദേശി പ്രസ്ഥാനം ആരംഭിച്ച ഓഗസ്റ്റ് ഏഴ് ദേശീയ കൈത്തറി ദിനമായി രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഇന്ത്യയിൽ ആചരിക്കുന്ന ആചരിച്ചു വരുന്നുണ്ട്. അടുത്തത് ഖാദി പ്രസ്ഥാനം. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ ആരംഭിച്ച പ്രസ്ഥാനമാണ് ഖാദി പ്രസ്ഥാനം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ ഖാദിക്ക് സവിശേഷമായ സ്ഥാനമുണ്ട്. ഖാദി പ്രസ്ഥാനം ശക്തമായതോടെ ഇന്ത്യൻ ഗ്രാമങ്ങളിൽ നിന്ന് ചർക്കയുടെ ശബ്ദം ഉയർന്നു. ഖാദി വസ്ത്രത്തിന്റെ പ്രചാരം ഇന്ത്യയിലെമ്പാടും വ്യാപകമായി. ഇനി അടുത്തത് വസ്ത്രധാരണ രംഗത്തെ പുത്തൻ പ്രവണതകൾ. വസ്ത്രനിർമ്മാണ രീതിയിൽ മാത്രമല്ല, രൂപകൽപ്പനയിലും ശൈലിയിലും ഉപയോഗത്തിലും ദിനം പ്രതി മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. വ്യക്തിപരമായ മുൻഗണനകളും താല്പര്യങ്ങളും സൗകര്യങ്ങളും ഇന്നത്തെ വസ്ത്രധാരണത്തെ ശക്തമായി സ്വാധീനിക്കുന്നുണ്ട്.
സൗന്ദര്യ സങ്കല്പത്തിലെ മാറ്റത്തിനനുസരിച്ച് പുത്തൻ വേഷവിധാനത്തിലും കൗതുകരമായ വളർച്ചയുണ്ടായി. പരസ്യങ്ങൾ, സിനിമകൾ, സാമൂഹ്യ മാധ്യമങ്ങൾ തുടങ്ങിയവ വസ്ത്രങ്ങളുടെ തിരഞ്ഞെടുപ്പിനെ കാര്യമായി സ്വാധീനിക്കുന്നുണ്ട്. ഇന്ന് ഫാഷൻ ഡിസൈനിങ്, എംബ്രോയ്ഡറി തുടങ്ങിയ മേഖലകൾ ധാരാളം തൊഴിലവസരങ്ങൾ തുറന്നിടുന്നുണ്ട്. ഫാഷൻ ഡിസൈനിങ് ഇന്ന് വലിയ തൊഴിൽ സാധ്യതയുള്ള ഒരു പഠന മേഖലയായി വളർന്നിരിക്കുന്നു. ഇനി വസ്ത്രനിർമ്മാണ രംഗത്തെ വിവിധ തൊഴിൽ മേഖലകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. വസ്ത്രനിർമ്മാണ രംഗത്തെ തൊഴിൽ മേഖലകൾ ഒന്ന് നെയ്പ്പ്, നെയ്ത്ത്. എന്താണ്? ഒന്ന് നെയ്ത്ത്, അതുപോലെ അടുത്തത് വസ്ത്രാലങ്കാരം, വസ്ത്രാലങ്കാരം കോസ്റ്റ്യൂം ഡിസൈനിങ്, വസ്ത്രാലങ്കാരം, അതുപോലെ തുന്നൽ, എംബ്രോയ്ഡറി, ഡിസൈനിങ്, ചായം മുക്കൽ, നൂൽ നൂൽപ്പ് എന്നിവയൊക്കെ വസ്ത്രനിർമ്മാണ രംഗത്തെ വിവിധ തൊഴിൽ മേഖലകളാണ്. ഉപയോഗിച്ചതും ആവശ്യമില്ലാത്തതുമായ വസ്ത്രങ്ങളെ എങ്ങനെ ഉപയോഗപ്രദമായ സാമഗ്രികളാക്കി മാറ്റാം? അപ്പം അങ്ങനെ പല രീതിയിലും ഉപയോഗപ്രദമായ സാധനങ്ങളാക്കി മാറ്റുന്നതിന് കുറച്ച് എക്സാമ്പിളാണ് ഈ കാണിച്ചിരിക്കുന്നത്. റീസൈക്കിൾ ചെയ്ത് റീയൂസ് ചെയ്ത് എങ്ങനെ നമുക്കത് യൂസ്ഫുൾ ആക്കാം എന്നാണ് പറയുന്നത്. പഴയ വസ്ത്രങ്ങൾ ഉപയോഗിച്ച് പുതിയ കാര്യങ്ങൾ പറയുന്നത്. ഇപ്പോൾ വസ്ത്രധാരണത്തിലെ നാൾവഴികൾ നിരീക്ഷിച്ചാൽ ആദ്യകാലത്ത് ശരീര സംരക്ഷണത്തിനാണ് ആദ്യകാലത്ത് പ്രാധാന്യം നൽകിയത്. തുടർന്ന് ഭൂപ്രകൃതിയും കാലാവസ്ഥയും വസ്ത്രനിർമ്മാണത്തിലും വസ്ത്രധാരണ രീതിയിലും സ്വാധീനം ചെലുത്തി. മാറി വരുന്ന സൗന്ദര്യ സങ്കല്പങ്ങളും സാംസ്കാരിക വൈവിധ്യങ്ങളും വർത്തമാനകാലത്തെ വസ്ത്രരീതിയെ സ്വാധീനിക്കുന്നു. അപ്പോൾ ഇത്രയാണ് ഈ നാലാമത്തെ ചാപ്റ്ററിൽ നമ്മൾ പഠിച്ചത്. അഞ്ചാമത്തെ ചാപ്റ്റർ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് പഠിക്കാം. അഞ്ചും ആറും ചാപ്റ്ററുകളാണ് ഇനി ഈ ഒരു part one social studies fifth സ്റ്റാൻഡേർഡിൽ ഉള്ളത്. അപ്പോൾ മറ്റുള്ളവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുവരെ നമ്മുടെ വാട്സപ്പ് ചാനലിലോ ടെലിഗ്രാം ചാനലിലോ ജോയിൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ, ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഉടനെ അത് ചെയ്യുക. അപ്പോൾ ഫോളോ ചെയ്യുക. Thank you so much for watching.